തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് പ്രഭാത സവാരിക്കാർക്കൊപ്പം മേയർ വി വി രാജേഷും കൗൺസിലർമാരും വ്യായാമത്തിന് എത്തുന്നവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പരിശോധിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി ശ്രീനന്ദ എസ് പി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീനന്ദ, മേയർ വി വി രാജേഷ് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാധാന്യം നൽകുന്നുവെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ആണ് ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ബി ജെ പി അവർ ഭരണം ഏൽപ്പിച്ചതും. എന്തായാലും ആ പ്രതീക്ഷ ഒട്ടും തന്നെ നിരാശയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നത് നമ്മുടെ ആ ഈ ഒരു പ്രാഥമിക ഘട്ടത്തിൽ തന്നെ, അതായത് ഭരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകുന്നു എന്നുള്ളതാണ്. പ്രഭാത സവാരിക്കാർക്കൊപ്പം അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് മേയർ വി വി രാജേഷ് ഒപ്പം ഉണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് അവിടുത്തെ രാവിലത്തെ കാഴ്ചകളും മറ്റു വിവരങ്ങളും?
തീർച്ചയായിട്ടും രാഖി, ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തരിക്കണ്ടം മൈതാനത്താണ്. നമ്മോടൊപ്പം മേയർ വി വി രാജേഷ് ഉണ്ട്. സാറ് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. പ്രഭാത സവാരിക്കായി എത്തിയ ആളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. നമ്മോടൊപ്പം അദ്ദേഹം ഇപ്പോൾ ചേരുന്നുണ്ട്. സർ, എന്താണ് നമ്മുടെ ഇപ്പോൾ രാവിലെ തന്നെ കണ്ണൂരിൽ നിന്നാണ് വന്നതെന്ന് അറിഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് എത്തിയത്. എങ്ങനെയാണ് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ?
അതായത് ഞങ്ങളിപ്പോൾ ചുമതല ഏറ്റിട്ട് ഒരാഴ്ചയാണ് ആയത്. അപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോർപ്പറേഷനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ കുടിവെള്ള പ്രശ്നമാണ്, ചില സ്ഥലങ്ങളിൽ ബസ്സില്ല, ചില ഇപ്പോൾ ഈ ചാല വാർഡ് എസ് കെ പി രമേശാണ്, ഇദ്ദേഹമാണ് കൗൺസിലർ. ഈ ചാല വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒന്നായിട്ട് പറയുന്നത് ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ, ഈ നിൽക്കുന്നവരൊക്കെ തന്നെ ഇവിടെ രാവിലെ നടക്കാൻ വരുന്നവരാണ്. നന്നായിട്ട് വളരെ ഭംഗിയായിട്ട് ഇദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ കൗൺസിലറായിരുന്നു. ആ സമയത്തൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ദാ ഈ പാർക്ക്, ഈ വീട്ടമ്മമാരൊക്കെ വന്ന് എക്സ്ക്ലൂസീവായിട്ട് ഇവിടെ ഇവിടെ വന്ന് യോഗ ചെയ്യാനും സൂംബ ഡാൻസ് ചെയ്യാനൊക്കെ അവർക്ക് നല്ല സൗകര്യം ഉണ്ടായ സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു നാഥനും നന്ദനും ഇല്ലാത്ത അവസ്ഥയാണ്. അതുപോലെ ഇഴജന്തുക്കളുടെ ശല്യം. ഇപ്പോൾ ഞങ്ങൾ വന്ന വഴി തന്നെ ഒരു ചെറിയ പാമ്പ് ചത്ത് കിടക്കുകയാണ്. അപ്പോൾ ലൈറ്റ് രാവിലെ വെളുപ്പിന് നാല് അഞ്ച് മണിക്കൊക്കെ ആൾക്കാർ വരുമല്ലോ, ലൈറ്റ് ഇല്ല എന്നുള്ള പ്രശ്നം പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോ പ്രശ്നങ്ങളും അവരോടൊപ്പം നടന്ന് കാണുകയാണ്. കണ്ടതിന് ശേഷം ഇന്നിപ്പോൾ തന്നെ ഇപ്പോൾ മണക്കാട് വാർഡിൻ്റെ കൗൺസിലർ സരിതയുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങൾ ഒരുമിച്ച് കൗൺസിലർമാരുമായിട്ട് ആലോചിച്ചിട്ട് ഇന്ന് തന്നെ അതിൻ്റെ ബാക്കിയുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ചെയ്യും.
ഈ കുടിവെള്ള കിയോസ്കിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സാധാരണ ആൾക്കാർ വ്യായാമം ചെയ്യാൻ എത്തുന്നിടത്ത് വെറും ഈ വ്യായാമം ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്. അതൊന്നും കൃത്യമായി അത് പ്രവർത്തിക്കുന്നില്ല എന്ന് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലൊക്കെ ഈ വേസ്റ്റുകളും അതുപോലെ ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ മുൻ കൗൺസിലർമാർ അല്ലെങ്കിൽ മുൻ മേയറുടെയൊക്കെ ഒരു ധാർഷ്ട്യമല്ലേ ഈ കാണുന്നത്?
അല്ല, ഞാൻ ആ കുറ്റപ്പെടുത്തലിലേക്ക് എന്ത് സംഭവിച്ചു, ഓരോ കാര്യവും പോസ്റ്റ്മോർട്ടം എന്ന് കഴിഞ്ഞാൽ നമ്മുടെ അഞ്ച് വർഷം ഈ പോസ്റ്റ്മോർട്ടം മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അക്കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്കിനി ഇപ്പോഴുള്ള കാര്യങ്ങൾ ഇനി ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ആ ജനങ്ങൾക്ക് വരാൻ പോകുന്ന അഞ്ച് വർഷം ഒരു നിമിഷം പാഴാക്കാതെ നമ്മുടെ കോർപ്പറേഷൻ്റെ സ്വത്തുവകകൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പരമാവധി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കും ഭരണസമിതിക്ക്, അങ്ങനെയുള്ള ഒരു പരിശോധനയും അങ്ങനെയുള്ള ഇടപെടലുമാണ്. എന്തായാലും ശ്രദ്ധയിൽപ്പെടുന്ന വിഷയങ്ങൾ അടിയന്തരം. ഇതിപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് ഇവരെല്ലാവരും ആലോചിച്ച് തീരുമാനിച്ച് നാളെ രാവിലെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും. എന്തായാലും കോർപ്പറേഷൻ്റെ ഇപ്പോൾ അവിടെ കുറേ എൽ ഇ ഡി ലൈറ്റും വാളും ഒക്കെ തന്നെ അത് ബോക്സ് പോലും പൊട്ടിക്കാനായിട്ട് ഞാൻ ഇപ്പോൾ തന്നെ സെക്രട്ടറി വിളിച്ചു. അവിടെ നിന്ന് തന്നെ സെക്രട്ടറി വിളിച്ചിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്, എന്താണ് ഇതിവിടെ കിടക്കുന്നത്. അതൊന്ന് ലേലം ചെയ്ത് കൊടുക്കണം നിയമപരമായിട്ട്, അല്ല എന്നുണ്ടെങ്കിൽ അതിനെ ഉടമസ്ഥർ തിരിച്ചെടുത്തുകൊണ്ട് പോകണം. അതുപോലെ സോളാർ പാനൽ കിടക്കുന്നുണ്ട്, ഒരു പത്തിരുപത് ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോ, ഈ ഓട്ടോ അവിടെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഹരിതകർമ്മസേനയുടെ ആൾക്കാർ വാഹനമില്ല എന്ന് പറഞ്ഞാൽ അവർ കരഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് സ്ത്രീകൾ തലച്ചുമടായിട്ടാണ് അവർ പറക്കുന്ന സാധനമൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഓട്ടോ എടുത്തിട്ട് ഒന്നുകിൽ അതിനെ കോടതിയുടെ എങ്ങനെ ഉത്തരവ് വാങ്ങിയിട്ട് അത് ലേലം ചെയ്ത് പുതിയ വാഹനം വാങ്ങണം, അല്ല എന്നുണ്ടെങ്കിൽ പണി ചെയ്ത് അവർക്ക് കൊടുക്കണം. കാരണം ഇങ്ങനെ ഇട്ടിട്ട് നാട്ടുകാരുടെ പണം ഇങ്ങനെ നികുതി പണം ഇങ്ങനെ ദ്രവിച്ച് തുരുമ്പെടുത്ത് പോകുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അപ്പോൾ അതെല്ലാം പിന്നെ ഓരോ പ്രശ്നം അനുഭവിക്കുന്ന സ്ഥലത്ത് നേരിട്ട് തന്നെ ഞങ്ങൾ പോവുകയാണ്. ചെല്ല് മേയർ പോകേണ്ട സ്ഥലത്ത് മേയർ പോകും, ഡെപ്യൂട്ടി മേയറാണ് ഡെപ്യൂട്ടി മേയർ, അല്ലെങ്കിൽ സെക്രട്ടറി ആയിരിക്കും, കൗൺസിലറാണെങ്കിൽ എന്തായാലും ഞങ്ങൾ ആരെങ്കിലും പോയി നേരിട്ട് കണ്ട് നേരിട്ട് അത് അനുഭവിച്ചതിന് ശേഷമാണ് അതിൽ വരേണ്ട ഇടപെടലുകൾ. ഒരു സംശയം വേണ്ട, എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ തീരുമാനം എടുക്കാൻ പറ്റുമോ അത് ഞങ്ങൾ അടിയന്തരമായിട്ട് തന്നെ വെച്ച് താമസിപ്പിക്കാതെ എടുത്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നേരിട്ട് ഇവിടെ നടക്കുന്നവരുമായിട്ട് കണ്ട് ഇവിടെ നടന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ.
എന്തായാലും നമ്മോട് മേയർ സംസാരിച്ചതുപോലെ തന്നെ സാധാരണ ജനങ്ങൾ ജനങ്ങൾക്കുണ്ടാകുന്ന അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള അപര്യാപ്തതകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ എന്തൊക്കെയാണോ ഇവിടുത്തെ ഭരണസമിതി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ ഇനിയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ നമ്മോട് മേയർ പ്രതികരിച്ചിരിക്കുന്നത്. രാഖി.
തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്കറിയാം, മേയർ വി വി രാജേഷ് അദ്ദേഹം വലിയൊരു പദ്ധതിയുമായിട്ടാണ് നമ്മുടെ നഗരസഭയുടെ പിതാവായി മാറിയിരിക്കുന്നത്. എന്തായാലും അവിടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ആദ്യഘട്ടത്തിൽ തന്നെ പ്രാധാന്യം നൽകുന്നത്. അതിനുശേഷം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ പ്രഭാത സവാരിക്കാർക്കൊപ്പമാണ് അദ്ദേഹത്തിന്റെ നടപ്പ് എന്നുള്ളതാണ്. അവിടെയുള്ള പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് അവരിൽ നിന്ന് മനസ്സിലാക്കി അതിനൊരു പ്രശ്നപരിഹാരം തേടുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഞായറാഴ്ചയാണ്, വേണമെങ്കിൽ കിടന്നുറങ്ങാം, പക്ഷേ ആ ഒരു കർമ്മമണ്ഡലത്തിൽ വ്യാപൃതനാണ് നമ്മുടെ മേയർ എന്നുള്ളതാണ്.